മോദി അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന രാഷ്ട്രീയ നിരീക്ഷകൻ പ്രശാന്ത് കിഷോറിന്റെ പ്രവചനത്തിന് പിന്നാലെ സമാന പ്രവചനം നടത്തി അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകൻ ian bremmer. ഇത്തവണ ബിജെപിക്ക് 305 സീറ്റ് കിട്ടുമെന്നും എൻഡിഎ 315 സീറ്റ് വരെ നേടുമെന്നും ian bremmer എൻഡിടിവി പ്രോഫിറ്റിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പുകളാണ് 7 ഘട്ടങ്ങളിലായി ഇന്ത്യയിൽ നടക്കുന്നത്. മാത്രമല്ല രാജ്യം സാമ്പത്തിക പുരോഗതിയുടെ പാതയിലുമാണ്. നിലവിൽ ലോക സാമ്പത്തിക രാജ്യങ്ങളിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ. ഏകദേശം 2028ഓടെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നും ബ്രെമ്മർ ചൂണ്ടിക്കാട്ടി. ന്യൂയോർക്ക് ആസ്ഥാനമായിട്ടുള്ള പൊളിറ്റിക്കൽ റിസ്ക് കൺസൾട്ടൻസിയായ യുറേഷ്യ ഗ്രൂപ്പിന്റെ സ്ഥാപകൻ കൂടിയാണ് ബ്രെമ്മർ. 2014-ൽ മോദി ആദ്യമായി അധികാരത്തിലെത്തുമ്പോൾ 282 സീറ്റായിരുന്നു ബിജെപിക്ക് ലഭിച്ചിരുന്നത്. എൻഡിഎ സഖ്യത്തിന് 336 സീറ്റും ലഭിച്ചു. എന്നാൽ 2019 ആകുമ്പോഴേക്കും 303 സീറ്റ് ബിജെപിക്കും എൻഡിഎ സഖ്യത്തിന് 353 സീറ്റും ലഭിച്ചു. ഇത്തവണ ഹാട്രിക് പ്രതീക്ഷിക്കുന്ന എൻഡിഎക്ക് ഏറെ ആത്മവിശ്വാസം നൽകുന്നത് കൂടിയായി പ്രശാന്ത് കിഷോറിന് പിന്നാലെ ഇയാൻ ബ്രമ്മറിന്റെയും പ്രവചനം. മോദി അപരാജിതൻ അല്ലെങ്കിലും അവസരങ്ങൾ ഉപയോഗിക്കുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടുവെന്നും ഇത്തവണയും എൻഡിഎ അധികാരത്തിൽ എത്തുമെന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ പ്രശാന്ത് കിഷോറിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിക്കെതിരെ വികാരമോ രോഷമോ ഇല്ലെന്നും 300 സീറ്റ് വരെ ബിജെപിക്ക് കിട്ടുമെന്നുമായിരുന്നു പ്രശാന്ത് കിഷോർ പറഞ്ഞിരുന്നത്. പ്രധാനമന്ത്രി അവകാശപ്പെട്ടതുപോലെ 370 സീറ്റൊക്കെ അസാധ്യമാണെങ്കിലും സീറ്റ് നില 270-ൽ താഴില്ലെന്നും പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ദിവസം സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ വീട്ടിലെ വെള്ളം കോരുന്ന തൊട്ടി വരെ എടുത്തുകൊണ്ടുപോകുമെന്ന ആരോപണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തുണ്ട്. ഉത്തർപ്രദേശിലെ ശ്രാവസ്തിയിൽ ബിജെപി തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മോദിയുടെ ആരോപണം. ബാങ്ക് അക്കൗണ്ടിലെ പണവും കോൺഗ്രസുകാർ എടുത്തുകൊണ്ടു പോകുമെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചു. ഇക്കൂട്ടർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പൂട്ടിച്ച് പണവുമായി മുങ്ങും. മോദി എല്ലാ ഗ്രാമത്തിലും വൈദ്യുതി എത്തിച്ചു. ഇവർ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് വീടുകളെ ഇരുട്ടിലാക്കും. മോദി വീടുതോറും വെള്ളം എത്തിക്കുന്നുണ്ട്. കോൺഗ്രസുകാർ നിങ്ങളുടെ വീട്ടിലെ വെള്ളം കോരുന്ന തൊട്ടി കൂടി എടുത്തുകൊണ്ടു പോകുമെന്നും അദ്ദേഹം ആരോപിച്ചു. അക്കാര്യത്തിൽ അവർക്ക് വൈദഗ്ധ്യമുണ്ട് എന്നായിരുന്നു മോദിയുടെ പ്രസംഗം. ഇന്ത്യാ സഖ്യത്തിൽ അർബുദത്തേക്കാൾ വലിയ രോഗമുണ്ടെന്നും മോദി കുറ്റപ്പെടുത്തി. ഇത് വളർന്നു വളർന്ന് ഇന്ത്യയെ മുഴുവൻ ഗ്രസിക്കും. ഇതിൽ ഒന്നാമത്തേത് വർഗീയതയാണ്, രണ്ടാമത്തേത് ജാതിവാദവും, മൂന്നാമത്തേത് കുടുംബവാദവും. ഇത് മൂന്ന് രോഗവും രാജ്യത്തിന് അർബുദത്തേക്കാൾ മാരകമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദൈവം തന്നെ ഭൂമിയിലേക്ക് അയച്ചതാണെന്നും എന്തു കാര്യം ചെയ്യുമ്പോഴും ആ ശക്തി തനിക്ക് വഴികാട്ടുകയാണെന്നും അവകാശപ്പെട്ട പ്രധാനമന്ത്രി വീണ്ടും രംഗത്തുണ്ട്. ദൈവത്തിന്റെ ഒരു ഉപകരണമാണ് താൻ. തന്റെ ഊർജം ജൈവികപരമല്ല, ദൈവം കനിഞ്ഞു നൽകിയതാണെന്നും മോദി പറഞ്ഞു. അടുത്തിടെ ഒരു ടെലിവിഷൻ അഭിമുഖത്തിന് ഇടയിലാണ് മോദി ഇത്തരമൊരു അവകാശവാദം ഉന്നയിച്ചത്. അതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. നിരവധി ആളുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രതികരിച്ചിട്ടുള്ളത്. ഏതൊരാളെയും പോലെയാണ് ഞാനും ജനിച്ചത് എന്നായിരുന്നു അമ്മ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അമ്മ മരിച്ചപ്പോൾ എന്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെല്ലാം പരിശോധിച്ചു നോക്കിയപ്പോൾ ദൈവം എന്നെ ഇവിടേക്ക് അയച്ചതാണെന്ന് മനസ്സിലായി. എന്റെ ശരീരത്തിലെ ഊർജം കേവലം ജൈവികമായ ഒന്നല്ല, തീർച്ചയായും അത് ദൈവികപരമാണ്. ലക്ഷ്യം നേടാൻ ദൈവം എനിക്ക് കഴിവുകളും പ്രചോദനവും നല്ല ഉദ്ദേശങ്ങളും നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ദൈവത്തിന്റെ ഒരു ഉപകരണമാണ്. അതിനാൽ എന്തു കാര്യം ചെയ്യുമ്പോഴും ദൈവം എനിക്ക് വഴികാട്ടുമെന്നാണ് വിശ്വാസം എന്നാണ് ഒരു അഭിമുഖത്തിൽ മോദി പറഞ്ഞത്. 2019-നെ അപേക്ഷിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഇക്കുറി കൂടുതൽ സജീവമായതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രതികരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഇക്കുറി മോദിക്ക് കൂടുതൽ ഊർജം കൈവന്നതായി തോന്നുന്നുവെന്നും ചോദ്യകർത്താവ് സൂചിപ്പിച്ചിരുന്നു. അതാണ് അത് ദൈവത്തിന്റെ കളിയാണെന്ന് മോദി മറുപടി പറഞ്ഞത്. News desk, Keralakaumudi.